നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇലെ ഇരട്ട സഹോദരങ്ങളായ അസറും ഐമനും പോഡ്കാസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ അവരോടൊരു ചോദ്യമുണ്ട്, ആരാധകരോട് എന്താണ് പറയാനുള്ളത്? അതിനവർ പറയുന്ന മറുപടിയുണ്ട്. ആരാധകരോട് എപ്പോഴും പറയുന്നത് തന്നെയാണ്, കുറച്ച് ക്ഷമ കാണിക്കുക, വെയിറ്റ് ചെയ്യുക, സബർ, പേഷ്യൻസ് ആണ് വേണ്ടത്. ഇപ്പം മെസ്സിയുടെ കാര്യം നോക്കുക. എംബാപ്പെ വേൾഡ് കപ്പ് അടിച്ചത് പത്തൊമ്പതാമത്തെ വയസ്സിലാണ്. മെസ്സി മുപ്പത്തെട്ടിലോ മുപ്പത്തൊമ്പതിലോ മറ്റോ ആണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ മെസ്സി മുപ്പത്തിയഞ്ച് വയസ്സിലാണ്. ഏതായാലും മെസ്സി മുപ്പത്തെട്ടിലോ മുപ്പത്തൊമ്പതിലോ ആണ്. സോ അത് വെയിറ്റ് ചെയ്യുന്നത് കൊണ്ട് കിട്ടുന്നതാണ്. ക്ഷമ കാണിക്കുക, എല്ലാത്തിനും അതിന്റേതായിട്ടുള്ള സമയമുണ്ട്, ആ സമയത്ത് കിട്ടും. അതോടൊപ്പം ഞങ്ങളും നന്നായിട്ട് ട്രെയിൻ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ആരാധകരുടെ വികാരം മനസ്സിലാവും. ഞങ്ങളും നന്നായിട്ട് ട്രെയിൻ നട ട്രെയിൻ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. കപ്പ് കപ്പ് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം എന്നാണ് അവർ പറയുന്നത്. ഏതായാലും അത് ഇപ്പം വളരെ കൃത്യമായിട്ട് Blasters ഇൻ്റെ ഒരവസ്ഥ എല്ലാവർക്കും അറിയാം. വലിയ രൂപത്തിൽ വിമർശനങ്ങളിപ്പം മാനേജ്മെൻറ്റിനെതിരെയും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പം ഈ പയ്യന്മാർ പറയുന്നത് കൃത്യമാണ്. കാരണം നമ്മൾ കപ്പില്ല എന്നൊക്കെ പറയുമ്പോഴും താരങ്ങളും അതിനു വേണ്ടി തന്നെയാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരും ആത്മാർത്ഥമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ട്രെയിനിങ് നടത്തുന്നുണ്ട്. കളിക്കളത്തിൽ റിസൾട്ട് വരണം. അത് പല കാരണങ്ങൾ കൊണ്ട് ലഭിക്കാതെ പോകുന്നു, ഇൻഡിവിജ്വൽ എറേഴ്സും മറ്റുമൊക്കെയായിട്ട് ലഭിക്കാതെ പോകുന്നു, ശരിയാണ്. പക്ഷെ നമ്മൾ പേഷ്യൻസോടുകൂടി കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക എന്നാണ് അവരിപ്പോൾ ആവശ്യപ്പെടുന്നത്. മെസ്സിയുടെ ആ ഉദാഹരണം വളരെ കറക്റ്റാണ്. നമുക്കറിയാമല്ലോ, ചെറിയ പ്രായത്തിലെ ലോകമറിയപ്പെട്ട താരമായി വളർന്ന മെസ്സിക്ക് പക്ഷേ ആ വേൾഡ് കപ്പ് എന്നുള്ള കനക കിരീടം അങ്ങനെ അകന്നകന്ന് പോവുകയായിരുന്നു. രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പിൽ ഫൈനൽ കളിച്ചു, അത് കിട്ടിയില്ല. പിന്നെ അദ്ദേഹം വിരമിച്ചു. കോപ്പ അമേരിക്ക തുടർച്ചയായി തോറ്റപ്പോൾ അദ്ദേഹം വിരമിച്ചു. എന്നിട്ട് പിന്നെ തിരികെ വന്നിട്ട് ഉടൻ തന്നെ കപ്പടിച്ചു. ഇല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും വേൾഡ് കപ്പിൽ ഒന്നും അല്ലാതായി പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാത്തിരിപ്പിന് അവസാനമാണ് അദ്ദേഹം അത് നേടിയത് എന്നുള്ള ഒരു കാര്യം അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും കാത്തിരിക്കുക, എല്ലാത്തിനും അതിന്റെതായ സമയമുണ്ട് എന്നാണ് അവർ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.